Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ragi dosa. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷ് കൂടിയാണ്. Welcome to Anns Food Corner.
Friends, മൂന്ന് INGREDIENTS ആണ് നമുക്ക് വേണ്ടത്. ഒരു കപ്പ് റാഗി ഇരുന്നൂറ് ഗ്രാം, ഉഴുന്ന് നൂറ് ഗ്രാം, അര കപ്പ്, ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഓരോന്നും രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്ത് കുതിർക്കാനായി വയ്ക്കാം. റാഗി എടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം അഥവാ ഒരു നാനൂറ് മില്ലി വെള്ളം ഓരോ ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം രണ്ട് ബൗളിലെയും വെള്ളം കളഞ്ഞ് ഫ്രഷ് വാട്ടറിൽ ഇതിനെ രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഉഴുന്നെടുക്കാം. ഏകദേശം ഒരു അര കപ്പ് വെള്ളം, ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം, ഫ്രിഡ്ജിൽ നിന്നും എടുത്ത തണുത്ത വെള്ളം വേണം ഉപയോഗിക്കാൻ. കാരണം മിക്സിയിൽ അരയ്ക്കുമ്പോൾ മാവ് ചൂടാകും, അത് പിന്നീട് മാവ് പുളിക്കുന്നതിനെ ബാധിക്കും. അതുപോലെ ഉഴുന്നിന് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് വേണം അരയ്ക്കാൻ, കാരണം ഉഴുന്നുമാവിന് തിക്നെസ് വേണം. ഉഴുന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ റാഗി നമുക്ക് ഉഴുന്നിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകണമെന്നില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓർക്കുക, ഇതിന് രണ്ടും കൂടി അരച്ചെടുക്കാൻ മൊത്തം വെള്ളം ഇരുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ മതി. ക്വാണ്ടിറ്റി ഒരുപാടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഉഴുന്നും റാഗിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കേണ്ടി വരും. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു വെക്കാം. കുറച്ച് വലിയൊരു ബൗളായിക്കോട്ടെ, അല്ലെങ്കിൽ മാവ് പിന്നീട് പുളിച്ചു വരുമ്പം പുറത്തോട്ട് ഒഴുകി വരും. ഒരു സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ടൊന്ന് സ്റ്റിർ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഈ മാവ് പുളിച്ച് കിട്ടാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതാ നമ്മുടെ മാവ് പുളിച്ചിരിക്കുന്നത് കണ്ടോ. ഒരു കാൽ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഉപ്പ് മാവിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു പാൻ അല്ലെങ്കിൽ ദോശക്കല്ല് ചൂടായി വരുമ്പോൾ എണ്ണ തൂത്ത് കൊടുക്കുക. തിക്കായോ കനം കുറച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലും കനത്തിലും dosa ചുട്ടെടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്കോ കുട്ടികൾക്കാണെങ്കിലോ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ആടടടടാ, നെയ്യ് കിടന്ന് മൊരിയുന്ന കണ്ടോ. നന്നായി മൊരിഞ്ഞു കഴിഞ്ഞാൽ dosa മറിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും ragi dosa. പ്രത്യേകിച്ചും ഉലുവയും ഒപ്പം നെയ്യും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് സംഗതി വേറെ ലെവൽ. രണ്ട് ragi dosa, ചട്നി, ഒരു ചായ, അൻപത് രൂപ പോരെ? നമ്മുടെ ഈ റാഗി മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാമെങ്കിലും ദോശയായിരിക്കും ബെസ്റ്റ്. സാധാരണ ഇഡലിയുടെ അത്ര സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. നമ്മളെടുത്ത ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെ dosa ഈ മാവിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ മാവ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ല ചൂട് ragi-dosa സാമ്പാറിലോ ചട്നിയിലോ മുക്കി ഒരു പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് കഴിക്കുക. അപ്പോൾ വീണ്ടും കാണാം. സബറോങ്കി സിന്ദഗി ജോ കബി നഹി കദം ഹോ ജാതി ഹേ. Good bye.
Hi friends, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഈ വിഭവം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റും റെഡ് ഹാർട്ടും ഇടണേ. Thank you.